മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്നവരെ, ഒക്ടോബർ 4-ന് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ആദ്യമായി തന്നെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈ വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു തിരുവചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 37 മുതൽ വചനങ്ങൾ. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹമുള്ളവരെ, എപ്പോഴാണോ ഫ്രാൻസിസ് ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്, ആ സമയം ഫ്രാൻസിസിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുക. ഒരു കുഷ്ഠരോഗിയെ കാണുമ്പോൾ വഴി മാറി നടന്ന ഫ്രാൻസിസ് എപ്പോഴാണോ ക്രിസ്തുവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുന്നത്, ആ സമയം മുതൽ ഫ്രാൻസിസിന് ആ ക്രിസ്തുവിനെ ഈ കുഷ്ഠരോഗിയിൽ കണ്ടുകൊണ്ട് സ്നേഹിക്കുവാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് എപ്പോഴാണോ ക്രിസ്തുവിനെ വീണ്ടും തിരിച്ചറിയുന്നത്, ക്രിസ്തുവിനെ സ്നേഹിക്കുവാനായിട്ട് ക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് ആരംഭിക്കുന്നത്, അപ്പോൾ ഫ്രാൻസിസ് പറയുകയാണ്, ഇന്നു മുതൽ ഈ ഭൂമിയിലുള്ള പിതാവല്ല, മറിച്ച് എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് യഥാർത്ഥ പിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിലുള്ള സകലതും ഉപേക്ഷിക്കുകയാണ്. ഇങ്ങനെയൊരു ഉപേക്ഷ നടത്തുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ഈ ഫ്രാൻസിസിൻ്റെ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കും ഈ ഫ്രാൻസിസിനെ പോലെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്കും സഹോദരനിൽ ആ ക്രിസ്തുവിനെ കാണുവാൻ സാധിക്കുക എന്ന് ഈ സ്നേഹഗായകനായ ഫ്രാൻസിസ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കൊച്ചു സംഭവം ഓർമ്മിക്കുകയാണ്. ഫ്രാൻസിസ് ഒരിക്കലും യുദ്ധമൊക്കെ കഴിഞ്ഞ് വളരെ ബുദ്ധിമുട്ടി വിഷമിതനായി ദേഹത്തൂടെ മുറിവുകളൊക്കെ ഏറ്റ് തിരിച്ചു വരികയാണ്. അങ്ങനെ കിടക്കാൻ ഒരുങ്ങുന്ന ഫ്രാൻസിസിന് കിടക്കാൻ സാധിക്കുന്നില്ല. ആ മുറിവുകളിൽ കൂടി എലികളെല്ലാം ഓടി നടക്കുകയാണ്. ഇങ്ങനെ എലികളൊക്കെ ഓടി നടക്കുമ്പോൾ ഈ അസഹനീയമായ വേദന മൂലം ഫ്രാൻസിസ് അറിയാതെ നിലവിളിച്ചു പോവുകയാണ്. ഇങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന്. അപ്പോൾ ഈശോ ഫ്രാൻസിസിനോട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഫ്രാൻസിസെ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗോളങ്ങളോളം വലിപ്പമുള്ള ഒരു സ്വർണം നിന്റെ ക്ലേശങ്ങൾക്ക് പ്രതിഫലമായി ഞാൻ നിനക്ക് നൽകാം, അതിൽ നീ സന്തുഷ്ടനാണോ എന്ന്. അപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ. അതിനുശേഷം ക്രിസ്തു വീണ്ടും ഫ്രാൻസിസിനോട് പറയുകയാണ്, അങ്ങനെയെങ്കിൽ നിന്റെ ഭാവി ജീവിതത്തിൽ ഞാൻ ക്ലേശങ്ങൾക്ക് പ്രതിഫലമായി സമ്മാനം നൽകും, ഇന്നു മുതൽ നീ എൻ്റെ ദൈവരാജ്യത്തിൽ പ്രവേശിച്ചിരിക്കുന്നുവെന്ന്. സ്നേഹമുള്ളവരെ, ഈ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഫ്രാൻസിസ് സൂര്യകീർത്തനം രചിച്ചത് എന്ന് പറയുന്നത്. ഓർക്കുക, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും വേദനകളൊക്കെ ഉണ്ടാകുമ്പോഴും ഈ ഫ്രാൻസിസിനെ പോലെ നമുക്കും ഉവ്വ് കർത്താവേ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കണം. കാരണം ഈ ഭൂമിയിലല്ല നമുക്ക് നമ്മുടെ സഹനങ്ങൾക്കും വേദനകൾക്കുള്ള പ്രതിഫലം, മറിച്ച് ദൈവരാജ്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്ന് ക്രിസ്തു വാഗ്ദാനം ചെയ്യുക.
ഈ ഒരു തിരുനാള് നമ്മുടെ സഹനങ്ങളും വേദനകളും ഒക്കെ അത് നമ്മുടെ മഹത്വത്തിനായി ഉപകരിക്കുമെന്ന് ഈ ഫ്രാൻസിസ് നമ്മെ തിരുനാളിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി ഈ ഫ്രാൻസിസിനോട് നമുക്ക് മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ ഫ്രാൻസിസിന്റെ തിരുനാളിനായിട്ട് ഒരുങ്ങുമ്പോൾ നമുക്ക് പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
അസീസിയിൽ തെളിഞ്ഞ ദീപമേ, പാരിൽ പരന്ന പ്രകാശമേ, സംശുദ്ധവാൻ ഫ്രാൻസിസ് പരാ മാർഗം തെളിച്ചിടേണമേ. അസീസിയിൽ തെളിഞ്ഞ ദീപമേ, പാരിൽ പരന്ന പ്രകാശമേ, സംശുദ്ധവാൻ ഫ്രാൻസിസ് പരാ മാർഗം തെളിച്ചിടേണമേ.